എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips-ലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് kerala psc 2024 നടത്താൻ പോകുന്ന LDC LGS പരീക്ഷകൾക്കൊക്കെ ഗുണപ്രദമാകുന്ന രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന രണ്ട് ചോദ്യങ്ങളാണ്. സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാരെന്ന ഒന്നാമത്തെ ചോദ്യം. വോൾട്ടയർ, റൂസോ, പ്ലാറ്റോ, മൊണ്ടസ്ക്യൂ എന്നിവയാണ് തന്നിരിക്കുന്ന ഓപ്ഷനുകൾ. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. റൂസോയാണ് സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. രണ്ടാമത്തെ ചോദ്യമായിട്ട് ഇവിടെ തന്നിരിക്കുന്ന താഴെ പറയുന്നവയിൽ സൺയാത്സെന്നിന്റെ മൂന്ന് തത്വങ്ങളിൽ ബാധകമല്ലാത്തത് ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നു ദേശീയത, സമഗ്രാധിപത്യം, സോഷ്യലിസം, ജനാധിപത്യം എന്ന് തന്നിരിക്കുന്നു. ഇവിടെ ബാധകമല്ലാത്തത് ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. സൺയാത്സെന്നിന്റെ മൂന്ന് തത്വങ്ങളിൽ 3 പ്രിൻസിപ്പിൾസ് ഓഫ് the people എന്ന് പറയുന്നു. അതിൽ ബാധകമായത് ഏതെല്ലാമാണ്? ദേശീയതയുണ്ട്, സോഷ്യലിസമുണ്ട്, അതോടൊപ്പം തന്നെ ജനാധിപത്യവുമുണ്ട്. എന്നാൽ ബാധകമല്ലാത്തത് ഇവിടെ രണ്ടാമതായിട്ട് തന്നിരിക്കുന്ന സമഗ്രാധിപത്യമാണ്. അതായത് നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടതും അത് തന്നെയാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പൊ ഇവിടെ ഓർത്തിരിക്കുക, സന്യാസന്നിന്റെ മൂന്ന് തത്വങ്ങൾ എന്ന് പറയുന്ന ഏതെല്ലാമാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസമാണ് സന്യാസന്നിന്റെ മൂന്ന് തത്വങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരം റൂസോയാണ്. അവിടെ ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് റൂസോ പോലുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് SCERT text ബുക്കിലൊക്കെ പറഞ്ഞു പോകുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിചയപ്പെടാം. എപ്പോഴും PSC പരീക്ഷയിലൊക്കെ ചോദിക്കുന്നതാണ്. തൊട്ടടുത്ത ചോദ്യവുമായി ബന്ധപ്പെട്ട് kerala psc പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ചൈനീസ് വിപ്ലവം എന്ന് പറയുന്നത്. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷയിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ പോയിന്റുകളും ഈ ഒരു വീഡിയോ ക്ലാസ് നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെയാണ് ഇനി അങ്ങോട്ട് ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഫ്രഞ്ച് ചിന്തകരും ആശയങ്ങളും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. എപ്പോഴും PSC പരീക്ഷയിൽ ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് വോൾട്ടയറെ കുറിച്ചാണ്. വോൾട്ടയറെ കുറിച്ചാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. വോൾട്ടയറിന്റെ യഥാർത്ഥ നാമം ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നാണ്. ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നാണ് വോൾട്ടയറുടെ യഥാർത്ഥ നാമം എന്ന കാര്യം ഓർത്തിരിക്കുക. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ചിന്തകനാണ് വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനായ വോൾട്ടയർ ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്.
യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവയെ പ്രോത്സാഹിപ്പിച്ച ചിന്തകൻ ആരെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് വോൾട്ടയർ ആണ്. ഫ്രഞ്ച് ചിന്തകരും അവരുടെ ആശയങ്ങളുമാണ് പരിചയപ്പെടുന്നത്. ഫ്രഞ്ച് ചിന്തകരിൽ ഉൾപ്പെടുന്ന വോൾട്ടയർ പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകൻ. വോൾട്ടയറിന്റെ യഥാർത്ഥ നാമം ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നാണ്. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ചിന്തകനാരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വോൾട്ടയർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന മൊണ്ടസ്ക്യൂവിനെ കുറിച്ചാണ്. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച തത്വചിന്തകനാണ് മൊണ്ടസ്ക്യൂ. പരിചയപ്പെടുന്നത് മൊണ്ടസ്ക്യൂവിനെ കുറിച്ചാണ്. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച തത്വചിന്തകനായ മൊണ്ടസ്ക്യൂ ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചതും ആര് തന്നെയാണ്? മൊണ്ടസ്ക്യൂ ആണ്. പറയുന്ന ഓരോ പോയിന്റുകളും SCERT പോയിന്റുകളാണ്. ചോദ്യമായിട്ട് വരാൻ വളരെയധികം സാധ്യതയുണ്ട്. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായിട്ട് തിരിക്കണമെന്ന് വാദിച്ചതാരാണ്? മൊണ്ടസ്ക്യൂ ആണ്. ഇന്ന് നമ്മുടെ രാജ്യത്തൊക്കെ കാണും പോലെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, അതോടൊപ്പം തന്നെ നീതിന്യായം, ഇങ്ങനെ വിഭാഗങ്ങളായിട്ട് തിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട തത്വചിന്തകനാണ് ആര്? മൊണ്ടസ്ക്യൂ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച തത്വചിന്തകൻ ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായിട്ട് തിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട തത്വചിന്തകനാണ് ആര്? മൊണ്ടസ്ക്യൂ എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തത് റൂസോയാണ്. റൂസോ ജനിക്കുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. The social contract എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? റൂസോ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ ചോദ്യമായിട്ട് വന്നു. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് ഏതെന്ന് പറയുന്നത്? The social contract എന്ന് പറയുന്ന ഗ്രന്ഥം മലയാളമാണ് സാമൂഹിക ഉടമ്പടി എന്ന കാര്യം ഓർക്കുക. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് സോഷ്യൽ കോൺട്രാക്ട് അല്ലെങ്കിൽ സാമൂഹിക ഉടമ്പടി. റിപ്പബ്ലിക് എന്ന പുസ്തകം രചിച്ചതാരെന്നാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് പ്ലാറ്റോ ആണെന്ന കാര്യം ഓർക്കുക. റിപ്പബ്ലിക് എന്ന പുസ്തകം രചിച്ച ആരാണ്? പ്ലാറ്റോ ആണ്. ഇവിടെ പറയുന്നത് സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? റൂസോയാണ്. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് ഇത് സോഷ്യൽ കോൺട്രാക്ട്. എന്നാൽ റിപ്പബ്ലിക് എന്ന പുസ്തകം രചിച്ചതാരെന്ന് വെച്ചാൽ പ്ലാറ്റോ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ചോദിച്ചാൽ അതേതാണ്? ഇത് സോഷ്യൽ കോൺട്രാക്ട് ആണ്. ഇതിന്റെ മലയാളമാണ് സാമൂഹിക ഉടമ്പടി എന്ന കാര്യം ഓർക്കുക. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ രചിച്ച ഒരു പുസ്തകമാണ് എമിലി എന്ന പുസ്തകം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ രചിച്ച പുസ്തകത്തിന്റെ പേരാണ് എമിലി എന്ന പുസ്തകം. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടതുമാര് തന്നെയാണ്? റൂസോയാണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് റൂസോയാണ്.
അതേപോലെ തന്നെ മറ്റൊന്നാണ്, സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യനെവിടെയും ചങ്ങലയിലാണെന്ന് അഭിപ്രായപ്പെട്ടതും റൂസോയാണ്. ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും SCERT പോയിന്റുകളാണ്. ഇത് പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് നമ്മുടെ റൂസോയാണ്. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന് അഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? റൂസോ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഈ ഒരു ചാപ്റ്ററിൽ തന്നെ നൽകിയിരിക്കുന്ന PSC പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന ചില വ്യക്തികൾ പറഞ്ഞ വാക്കുകളാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ജനങ്ങളാണ് പരമാധികാരി, അതേപോലെ തന്നെ ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞ ആരാണ്? ലൂയി പതിനാലാമനാണ്. അപ്പൊ ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ആരാണ്? ലൂയി പതിനാലാമനാണെന്ന കാര്യം ഓർക്കുക. നമ്മൾ പരീക്ഷ അങ്ങനെയാണ് ചോദിക്കുന്നത്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ആരെന്ന് വെച്ചാൽ ലൂയി പതിനാലാമനാണ്. രാജാവിന്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ഞാനാണ് രാഷ്ട്രം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഫ്രഞ്ച് ഭരണാധികാരിയായ ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ ആരാണ്? ഫ്രഞ്ച് ഭരണാധികാരിയായ ലൂയി പതിനഞ്ചാമനാണ്. അതേപോലെ തന്നെ ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് പറഞ്ഞത് മെറ്റേണിയാണ്. ഇപ്പൊ ഫ്രാൻസ് തുമ്മിയാൽ നമ്മളിത് പഠിക്കുന്നത് എങ്ങനെയാണ്? ജലദോഷം പിടിച്ചാൽ നമ്മൾ മെറ്റേ പോയി കിടക്കും നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ഓർക്കുക, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും, മെറ്റേ പോയി കിടക്കും എന്ന് ഓർത്ത് വെച്ചാൽ മെറ്റേണി എന്ന് ഓർത്തിരിക്കാം. ഓസ്ട്രിയൻ ഭരണാധികാരിയാണ് അദ്ദേഹം. ഇനി മറ്റൊന്ന്, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? മേരി ആന്റോയിനെറ്റ് ആണ്. ഫ്രഞ്ച് ഭരണാധികാരിയുടെ രാജ്ഞിയായ മേരി ആന്റോയിനെറ്റ് ആണ് എന്ത്, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ടത് മേരി ആന്റോയിനെറ്റ് ആണ്. ഈ പറഞ്ഞ എല്ലാ SCERT ആണ്. സ്വതന്ത്രനായിട്ട് ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്, ജനങ്ങളാണ് പരമാധികാരി, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടമെന്ന് അഭിപ്രായപ്പെട്ടതൊക്കെ റൂസോയാണ്. അതേപോലെ തന്നെ ഇവിടെ ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ലൂയി 14, എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി 15, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് പറഞ്ഞ ഓസ്ട്രിയൻ ഭരണാധികാരിയായ മെറ്റേണി, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി ആന്റോയിനെറ്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഓരോ പോയിന്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീണ്ടും ഈ റെക്കോർഡ് ക്ലാസ് ഒന്നും കൂടെ കേൾക്കുക. നമ്മൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോവാണ്. ചൈനീസ് വിപ്ലവത്തിലേക്കാണ് നമ്മൾ ഇനി അടുത്തായിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, ആ രണ്ടാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഈ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട എല്ലാ പോയിന്റുകളും പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ വീഡിയോ ക്ലാസ്സുകൾ കാണുക, ഇപ്പം തന്നെ പഠിച്ചു പോവുക. വീണ്ടും വേറൊരു സമയം എന്ത് ചെയ്യരുത്, ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വെക്കരുത്, ഇപ്പം തന്നെ പഠിച്ചു പോവുക. തീർച്ചയായിട്ടും വരുന്ന പരീക്ഷാ സമയങ്ങളിൽ അത് ഗുണപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ. ചൈനയിൽ രാജ്യവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ച റിപ്പബ്ലിക്കൻ ഭരണത്തിന് തുടക്കം കുറിച്ച വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. ചൈനയിൽ അതേവരെ നിലനിന്നിരുന്ന രാജ്യവാഴ്ചയ്ക്ക് അന്ത്യം കുറിക്കുകയും ചൈനയിൽ റിപ്പബ്ലിക്കൻ ഭരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്ത വിപ്ലവമാണ് നാം പരിചയപ്പെടാൻ പോകുന്ന ചൈനീസ് വിപ്ലവം എന്ന കാര്യം ഓർത്തിരിക്കുക. ചൈനയിൽ രാജവംശത്തിന് അന്ത്യം കുറിച്ചു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ചൈന ഭരിച്ചിരുന്ന രാജവംശം ഏതെന്ന് ചോദിച്ചാൽ പഠിച്ചു വെക്കുക, മഞ്ചു രാജവംശമാണ്. ചൈനയിൽ രാജ്യവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ച് റിപ്പബ്ലിക്കൻ ഭരണത്തിന് തുടക്കം കുറിച്ച വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. ചൈനയിൽ ഭരിച്ചിരുന്ന രാജവംശമാണ് മഞ്ചു രാജവംശം എന്ന കാര്യം ഓർത്തിരിക്കുക. വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ച ചൈനയിലെ രാജവംശമാണ് മഞ്ചു രാജവംശം. വിദേശ ഇടപെടലിനും വിദേശകരുടെ ആധിപത്യത്തിനും അനുകൂലമായ നിലപാട് സ്വീകരിച്ച ചൈനയിലെ രാജവംശമാണ് മഞ്ചു രാജവംശം. യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെടെ കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച നയങ്ങളാണ് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും. യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെടെ കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച നയം ചോദിക്കുകയാണെങ്കിൽ കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവുമാണ്. എന്താണ് കറുപ്പ് വ്യാപാരം? ചൈന യൂറോപ്പിലേക്ക് പട്ട്, തേയില, മൺപാത്രങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തപ്പോൾ ലഹരി പദാർത്ഥമായ കറുപ്പായിരുന്നു ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്തത്. ചൈന യൂറോപ്പിലേക്ക് ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പട്ട്, തേയില, മൺപാത്രങ്ങൾ തുടങ്ങിയവ കയറ്റുമതി ചെയ്തപ്പോൾ തിരിച്ച് ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് ലഹരി പദാർത്ഥങ്ങളായ കറുപ്പായിരുന്നു കയറ്റുമതി ചെയ്തത്, അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്തത്. ഇത് ചൈനയുടെ വ്യാപാരത്തെയും ഇതിൻ്റെ ഉപയോഗം ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും പ്രതികൂലമായിട്ട് ബാധിച്ചു.
ഇതേ തുടർന്ന് ചൈനയും ബ്രിട്ടനും തമ്മിൽ നടന്ന യുദ്ധമാണ് കറുപ്പ് യുദ്ധം. അപ്പൊ ആരൊക്കെ തമ്മിലാണ് കറുപ്പ് യുദ്ധം നടക്കുന്നത്? ചൈന, ബ്രിട്ടൻ. ഓർത്തിരിക്കുക, ചൈനയും ബ്രിട്ടനും തമ്മിൽ നടന്നതാണ് കറുപ്പ് യുദ്ധം എന്ന കാര്യം ഓർക്കുക. ആരൊക്കെ തമ്മിലാണ്? ചൈനയും ബ്രിട്ടനും തമ്മിൽ. ഒന്നാം കറുപ്പ് യുദ്ധം, രണ്ടാം കറുപ്പ് യുദ്ധം എന്നതിനെ തരംതിരിക്കാം. ഒന്നാം കറുപ്പ് യുദ്ധം 1839 1842 കാലഘട്ടത്തിലാണ് ഒന്നാം കറുപ്പ് യുദ്ധം നടക്കുന്നത്. ഈ ഒന്നാം കറുപ്പ് യുദ്ധത്തിന് കാരണമായ ഒരു പ്രധാന കാരണം പറയുന്നത് കാന്റൺ കറുപ്പ് പാർട്ടിയാണ്. ഒന്നാം കറുപ്പ് യുദ്ധത്തിന്റെ പ്രധാന കാരണമായിട്ട് പറയുന്നത് കാന്റൺ കറുപ്പ് പാർട്ടിയാണ്. ഒന്നാം കറുപ്പ് യുദ്ധത്തിന്റെ ഫലമായിട്ട് ബ്രിട്ടൻ ചൈനീസ് പ്രദേശമായ ഹോങ്കോങ് പിടിച്ചെടുക്കുന്നു. ചൈനയ്ക്ക് ഹോങ്കോങ് പിന്നീട് തിരികെ നൽകുന്നുണ്ട് ബ്രിട്ടൻ 1997. അപ്പോൾ ഒന്നാം കറുപ്പ് യുദ്ധത്തിന്റെ ഫലമായിട്ട് ബ്രിട്ടൻ ചൈനയിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശമാണ് ഹോങ്കോങ്. അത് പിന്നീട് 1997 കാലഘട്ടങ്ങളിൽ തിരിച്ച് ചൈനയ്ക്ക് ബ്രിട്ടൻ കൊടുക്കുന്നുണ്ട്. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിക്കുന്ന ഉടമ്പടിയാണ് നാൻകിങ് എന്ന് പറയുന്ന ഉടമ്പടി. ഒന്നാം കറുപ്പ് യുദ്ധം നടന്ന വർഷം നമ്മൾ ഓൾറെഡി ഇവിടെ പഠിച്ചു, 1839 1842, 1839 1842. ഒന്നാം കറുപ്പ് യുദ്ധത്തിനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്ന കാന്റൺ കറുപ്പ് പാർട്ടി. അതോടൊപ്പം തന്നെ ഒന്നാം കറുപ്പ് യുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ ചൈനയിൽ നിന്ന് ഹോങ്കോങ് എന്ന പ്രദേശം പിടിച്ചടക്കുകയും പിന്നീട് 1997 കാലഘട്ടത്തിൽ അത് തിരിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിക്കുന്നുണ്ട്. അതിന് കാരണമായ ഉടമ്പടിയാണ് നാൻകിങ് ഉടമ്പടി. എന്താണ് നാൻകിങ് ഉടമ്പടി? ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഈ പറയുന്ന ചൈനയും ബ്രിട്ടനും തമ്മിലാണ് കറുപ്പ് യുദ്ധം നടക്കുന്നത്. അങ്ങനെ ഇവർ യുദ്ധം ചെയ്യുന്നു. യുദ്ധം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ചൈനയിൽ നിന്ന് ഹോങ്കോങ് എന്ന് പറയുന്ന പ്രദേശം ബ്രിട്ടൻ പിടിച്ചെടുത്തു. അപ്പോൾ ബ്രിട്ടൻ പറയാണ് ഞാനാണ് കിങ് എന്ന് പറയാണ്. ഞാനാണ് കിങ്, നാൻ കിങ്, ഇനി നിർത്താം. അപ്പോൾ അതാണ് നാൻകിങ് ഉടമ്പടി, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി. ഇനി മറ്റൊന്ന് രണ്ടാം കറുപ്പ് യുദ്ധമാണ്. രണ്ടാം കറുപ്പ് യുദ്ധം 1856 1860 1856 1860. തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചത് 1839 42. ഇവിടെ 1856 60. അതാണ് എന്ത്? രണ്ടാം കറുപ്പ് യുദ്ധം നടന്ന വർഷം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ആരൊക്കെ തമ്മിലാണ് കറുപ്പ് യുദ്ധം? പ്രധാനമായിട്ട് ഓർക്കേണ്ട പോയിന്റ് അതാണ്, ബ്രിട്ടനും ചൈനയും തമ്മിലാണ്. അല്ലെങ്കിൽ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് കറുപ്പ് യുദ്ധം? ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള പോയിന്റുകൾ അവിടെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തത് തുറന്ന വാതിൽ നയമാണ്. എന്താണ് തുറന്ന വാതിൽ നയം എന്ന് പറയുന്നത്?
19-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ചൈനയിൽ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കാനായിട്ട് American state secretary John Hay പ്രഖ്യാപിച്ച നയമാണ് എന്ത്? നമ്മളിവിടെ പരിചയപ്പെട്ട തുറന്ന വാതിൽ നയം എന്ന കാര്യം ഓർത്തിരിക്കുക. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ചൈനയിൽ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ജോൺ ഹേയ് പ്രഖ്യാപിച്ച നയമാണ് തുറന്ന വാതിൽ നയം. തുറന്ന വാതിൽ നയം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആര് പ്രഖ്യാപിച്ചു? അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ജോൺ ഹേ ആണ് എന്ത് പ്രഖ്യാപിച്ചത്? തുറന്ന വാതിൽ നയം പ്രഖ്യാപിക്കുന്നത്. എന്തിനു വേണ്ടി പ്രഖ്യാപിക്കുന്നു? 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ചൈനയിൽ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കാനായിട്ട്. അമേരിക്കയ്ക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു ഈ ഒരു നയത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്നുള്ള അമേരിക്കയുടെ വാദത്തിന്റെ അടിസ്ഥാനം എന്താണ്? തുറന്ന വാതിൽ നയമാണ്. അപ്പൊ തുറന്ന വാതിൽ നയം എന്ന് പറയുമ്പോൾ ചൈനയിലെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും എന്താണ്? തുല്യ അവകാശവും അവസരവും ഉണ്ടെന്നുള്ള അമേരിക്കയുടെ വാദത്തിന്റെ അടിസ്ഥാനമാണ് എന്ത്? തുറന്ന വാതിൽ നയം എന്ന് പറയുന്നത്. ബോക്സർ കലാപം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കും. അത് ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ബോക്സർ കലാപം. മഞ്ചു രാജവംശത്തിനെതിരെ ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ സംഘടിപ്പിച്ച കലാപമാണ് ബോക്സർ കലാപം എന്ന് അറിയപ്പെടുന്നത്. ആർക്കെതിരായിട്ടാണ്? മഞ്ചു രാജവംശത്തിനെതിരായിട്ടാണ്. ചൈന ഭരിച്ചിരുന്ന മഞ്ചു രാജവംശത്തിനെതിരായിട്ടാണ് ബോക്സർ കലാപം സംഘടിപ്പിക്കുന്നത്. ബോക്സർ കലാപം 1900-ലാണ് നടക്കുന്നത്. ബോക്സർ കലാപം നടന്ന രാജ്യം ചോദിക്കും, ചൈനയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ബോക്സർ കലാപത്തിന്റെ മുദ്ര ചോദിക്കുകയാണെങ്കിൽ ബോക്സർമാരുടെ മുഷ്ടിയാണ്. ബോക്സർമാരുടെ മുഷ്ടിയാണ് ബോക്സർ കലാപത്തിന്റെ മുദ്ര എന്ന കാര്യം ഓർത്തിരിക്കുക. ബോക്സർ കലാപം പരാജയപ്പെട്ടെങ്കിലും പിൽക്കാല വിപ്ലവങ്ങൾക്ക് എന്താണ് ഈ ബോക്സർ കലാപം എന്താണ് ശക്തി പടർന്നു എന്ന കാര്യം കൂടി ഓർക്കുക. മഞ്ചു രാജവംശത്തിന് അധികാരം നഷ്ടപ്പെടാൻ കാരണമായ വിപ്ലവം 1911-ലെ ചൈനീസ് വിപ്ലവമാണ്. 1911-ലെ ചൈനീസ് വിപ്ലവത്തെ തുടർന്ന് മഞ്ചു രാജവംശത്തിന് അധികാരം നഷ്ടപ്പെടുന്നു. 1911-ൽ സന്യാസന്റെ നേതൃത്വത്തിൽ മഞ്ചു രാജഭരണത്തിനെതിരായിട്ട് നടന്ന വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. അപ്പൊ ചൈനീസ് വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നത് സൺ യാത്സൺ ആണെന്ന കാര്യം ഓർക്കുക. ചൈനീസ് വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നത് സൺ യാത്സൺ ആണ്. 1911-ലാണ്. 1911-ൽ സന്യാസന്റെ നേതൃത്വത്തിൽ ചൈനീസ് വിപ്ലവം നടക്കുന്നു. ഈ ചൈനീസ് വിപ്ലവത്തെ തുടർന്ന് മഞ്ചു രാജവംശത്തിന് എന്താണ്? അധികാരം നഷ്ടപ്പെടുന്നു.
ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്നത്, ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് 1912. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞ് ചൈനീസ് ജനകീയ റിപ്പബ്ലിക് എന്ന് പഠിക്കും. അപ്പോൾ അത് 1949 ആ ഒരു കാലഘട്ടമായിരിക്കും നമ്മളവിടെ പഠിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ചൈനീസ് റിപ്പബ്ലിക്കാണ്. ചൈനീസ് റിപ്പബ്ലിക് എപ്പോഴാണ്? 1912. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു 1911 ചൈനീസ് വിപ്ലവം. ആ ചൈനീസ് വിപ്ലവത്തെ തുടർന്ന് മഞ്ചു രാജവംശത്തിന്റെ അധികാരം നഷ്ടപ്പെടുന്നു. 1911-ൽ സന്യാസന്റെ നേതൃത്വത്തിൽ മഞ്ചു രാജവംശത്തിനെതിരെ നടന്ന വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. അതിനെ തുടർന്ന് മഞ്ചു രാജവംശത്തിന്റെ അധികാരം നഷ്ടപ്പെടുന്നു. തുടർന്ന് 1912-ൽ ചൈനീസ് റിപ്പബ്ലിക് എന്താണ് നിലവിൽ വരുന്നു. ഈ ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആര് തന്നെയാണ്? സന്യാസൻ തന്നെയാണ് ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സന്യാസൻ ആണ് ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ president. Sun Yat-sen, Chinese Republic 1912 ആദ്യ പ്രസിഡന്റ്. ഇത്രയും പോയിന്റുകൾ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കുക. ദക്ഷിണ ചൈനയിൽ സന്യാസന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ച ഏത് പാർട്ടിയാണ്? കുമിന്താങ് പാർട്ടിയാണ്. അപ്പൊ കുമിന്താങ് പാർട്ടി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്യാസനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ സന്യാസന്റെ നേതൃത്വത്തിൽ ദക്ഷിണ ചൈനയിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത് ഏത് പാർട്ടിയാണ്? കുമിന്താങ് പാർട്ടിയാണ്. കുമിന്താങ് പാർട്ടി ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈന. എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്യാസനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. സന്യാസൻ പ്രാധാന്യം നൽകിയ ആശയങ്ങൾ, ഇതാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചത്. അതിലൊന്ന് എന്ന് പറയുന്നത് ദേശീയതയാണ്, രണ്ട് ജനാധിപത്യമാണ്, മൂന്ന് സോഷ്യലിസമാണ്. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയാണ് സന്യാസൻ പ്രാധാന്യം നൽകിയ ആശയങ്ങൾ എന്ന് പറയുന്നത്. സന്യാസന്റെ ഈ ആശയങ്ങൾ 3 principles of the people എന്ന് അറിയപ്പെടുന്നു. 3 principles of the people എന്ന് അറിയപ്പെടുന്നു. ദേശീയത, ജനാധിപത്യം, അതോടൊപ്പം തന്നെ സോഷ്യലിസം. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ഇതിനെ എന്താണ്? സന്യാസന്റെ 3 principles of the people എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ സന്യാസൻ പ്രാധാന്യം നൽകിയ ആശയങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ദേശീയത എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്, സന്യാസൻ ദേശീയത എന്നതുകൊണ്ട് അർത്ഥമാക്കിയത് മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക. മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കുക എന്നതാണ് ദേശീയത കൊണ്ട് സന്യാസൻ ഉദ്ദേശിച്ചത്. ജനാധിപത്യം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? ജനാധിപത്യ ഭരണം അവിടെ സ്ഥാപിക്കുക. പിന്നെ സോഷ്യലിസം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക എന്നതാണ് ഈ പറയുന്ന സോഷ്യലിസം കൊണ്ട് ഇദ്ദേഹം വിചാരിച്ചത് അല്ലെങ്കിൽ ഉദ്ദേശിച്ചത് എന്ന കാര്യം ഓർക്കുക. ഇതൊക്കെ SCERT പോയിന്റുകളാണ്. ഇതേപോലെ തന്നെ SCERT എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചോദിക്കാവുന്നതാണ്. അപ്പൊ ദേശീയത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ പറഞ്ഞ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക എന്നതാണ്. ജനാധിപത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കിയത് ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക എന്നതാണ് അവിടെ. അതുപോലെ തന്നെ സോഷ്യലിസം എന്നതുകൊണ്ട് അർത്ഥമാക്കിയത് മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി എന്താണ് തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക എന്നതാണ് സോഷ്യലിസം എന്നതുകൊണ്ട് സന്യാസൻ ഉദ്ദേശിച്ചത്.
ഇനി അടുത്തായി നമ്മൾ പരിചയപ്പെടുന്നു, പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുമായി സമത്വം വേണമെന്നാവശ്യപ്പെട്ട സന്യാസൻ ചൈനയുമായി വിദേശികൾ ഒപ്പിട്ട അന്യായമായ ഉടമ്പടികളൊക്കെ എന്താണ് റദ്ദാക്കാൻ തീരുമാനിക്കുന്നു. റഷ്യയുടെ സഹായം വിവിധ മേഖലകളിൽ ചൈനയ്ക്ക് ലഭിക്കുകയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാവുകയും ചെയ്യുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത് 1921-ലാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ആര്? മാവോ സേതുങ് എന്ന കാര്യം ഓർക്കുക. എന്താണ്? മാവോ സേതുങ്. അപ്പൊ കുമിന്താങ് പാർട്ടി നമ്മൾ പഠിച്ചു, സന്യാസൻ. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ പേര് ഇവിടെ പരിചയപ്പെട്ടു, മാവോ സേതുങ് ആണ്. എപ്പോഴാണ് ഇത് രൂപീകരിച്ചത്? 1921, 1921-ലാണ്. 1925-ല് സന്യാസന്റെ മരണം. അതിനുശേഷം അവിടെ അധികാരത്തിലേക്ക് ചിയാങ് കൈഷക്ക് വരുന്നു. ചിയാങ് കൈഷക്ക് ചൈനയിൽ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പൊ അന്നേ വരെയുള്ള ജനാധിപത്യ ഭരണത്തിന് വിപരീതമായിട്ട് ചിയാങ് കൈഷക്ക് അധികാരത്തിലേക്ക് വരുന്നു. ചിയാങ് കൈഷക്ക് അധികാരത്തിലേക്ക് വന്നതോടെ അവിടെ സൈനിക ഏകാധിപത്യ ഭരണം വീണ്ടും വരികയാണ്. കമ്മ്യൂണിസ്റ്റുകളുമായുള്ള സഹകരണം ഉപേക്ഷിച്ച് ചിയാങ് കൈഷക്ക് എന്താണ് അമേരിക്ക അടക്കമുള്ള വിദേശ ശക്തികൾക്ക് എന്താണ് ചൈനയിൽ യഥേഷ്ടം ഇടപെടൽ അവസരമൊരുക്കി. അപ്പൊ സന്യാസൻ എന്ത് ചെയ്തു? ഈ വിദേശികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എഗ്രിമെന്റുകളൊക്കെ റദ്ദ് ചെയ്യുകയുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ഈ ചിയാങ് കൈഷക്ക് അധികാരത്തിൽ വന്നപ്പോൾ വീണ്ടും വിദേശികൾക്ക് ഈ പറയുന്ന ചൈനയിൽ ഇടപെടാനുള്ള അവസരം ഒരുക്കുന്നു. വീണ്ടും വിദേശികൾ ചൈനയിലേക്ക് വരുന്നു എന്ന കാര്യം ഓർക്കുക. ചൈനയുടെ കൽക്കരി, അതേപോലെ തന്നെ ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം തുടങ്ങിയ മേഖലകളെല്ലാം നിയന്ത്രിക്കുന്നത് പിന്നെ ആരായി? വിദേശ രാജ്യങ്ങളായി. ചിയാങ് കൈഷക്കിന്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകൾ എന്ത് ചെയ്തു? എതിർത്തു. അങ്ങനെ എതിർത്തവരെ എന്ത് ചെയ്തു? ക്രൂരമായിട്ട് ചിയാങ് കൈഷക്ക് നേരിട്ടു. ഇതേ തുടർന്ന് സംഘടിപ്പിക്കുന്നതാണ് പ്രസിദ്ധമായിട്ടുള്ള ലോങ് മാർച്ച്. എപ്പോഴും PSC പരീക്ഷയിൽ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചോദ്യം വരാറുള്ള ഒരു മേഖലയാണ്. SCERT കൃത്യമായി എടുത്തു പറയുന്ന പോയിന്റാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം SCERT പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കർഷകരാണ് ചൈനയിലെ മുഖ്യ വിപ്ലവ ശക്തി എന്ന് വിശ്വസിച്ച മാവോ സേതുങ് അവരെ സംഘടിപ്പിച്ച് കുമിന്താങ് ദുർഭരണത്തിനെതിരെ പോരാട്ടം നടത്തി. അപ്പൊ ഈ ചിയാങ് കൈഷക്കും ആര് തന്നെയാണ്? കുമിന്താങ് തന്നെയാണ്. പക്ഷെ ഇവിടെ മാവോ സേതുങ് എന്താണ് ഇവർക്ക് എതിരായിട്ട് എന്താണ് ഈ ലോങ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അപ്പൊ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ മാവോ സേതുങ് ആണെന്ന കാര്യം ഓർക്കുക. ആരാണ്? മാവോ സേതുങ് എന്ന പേര് ഓർക്കുക. അപ്പൊ ലോങ് മാർച്ച് മാവോ സേതുങ് ആണെന്ന കാര്യം ഓർക്കുക. ഇതിനായിട്ട് അദ്ദേഹം രൂപീകരിച്ചു ഒരു സൈന്യത്തെ, അതാണ് ചുവപ്പ് സേന. എപ്പോഴും PSC ചോദിക്കുന്നല്ലേ, മാവോ സേതുങ്ങുമായി ബന്ധപ്പെട്ട സൈന്യമാണ് ചുവപ്പ് സേന. മാവോ സേതുങ്ങുമായി ബന്ധപ്പെട്ട സൈന്യത്തിന്റെ പേരെന്തുവാ? ചുവപ്പ് സേനയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ചിയാങ് കൈഷക്ക് എന്ന ചൈനീസ് ഏകാധിപതിക്കെതിരെ 1934 ലോങ് മാർച്ച് സംഘടിപ്പിച്ച നേതാവാണ് മാവോ സേതുങ്. അപ്പോ ലോങ് മാർച്ച് 1934, 1934.
അന്നാണ് എന്ത് ഈ പറയുന്ന ലോങ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ലോങ് മാർച്ച് സംഘടിപ്പിക്കുന്നത് 1934 ആരുടെ നേതൃത്വത്തിലാണ്? മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. 1934 കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് പടിഞ്ഞാറൻ യനാനിൽ വരെ നടത്തിയതാണ് ലോങ് മാർച്ച്. ഈ പറഞ്ഞ രണ്ട് പ്രദേശങ്ങളും PSC ചോദിച്ചിട്ടുള്ളതാണ്. 1934 വർഷം മാവോ സേതുങ്ങിന്റെ നേതൃത്വം, 1934 വർഷം മാവോ സേതുങ്ങിന്റെ നേതൃത്വം, കമ്മ്യൂണിസ്റ്റുകളുടെ നേതൃത്വത്തിൽ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് പടിഞ്ഞാറൻ യനാനിൽ വരെ നടത്തിയതാണ് ലോങ് മാർച്ച് എന്ന് പറയുന്നത്. അപ്പൊ കിയാങ്സി മുതൽ യനാനിൽ വരെ ലോങ് മാർച്ച് ഏകദേശം 12,000 കിലോമീറ്റർ സഞ്ചരിച്ച് മാവോയുടെ നേതൃത്വത്തിൽ ധാരാളം കൃഷിഭൂമികളും അനേകം ഗ്രാമങ്ങളും പ്രഭുക്കന്മാരിൽ നിന്നൊക്കെ പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകി ആ ലോങ് മാർച്ച് എന്താണ് മുന്നേറുകയാണ്. എന്നാൽ 1937 കാലഘട്ടമായപ്പോൾ ഈ ജപ്പാനുമായിട്ട് ചൈന ഒരു യുദ്ധം നടക്കുന്നുണ്ട്. ആ സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റുകാരും കുമിന്താങ്ങുകാരും അവരുടെ ഭിന്നതകളൊക്കെ മറന്നിട്ട് എന്താണ് ഈ പൊതുശത്രുവായ ജപ്പാനെതിരായിട്ട് പോരാടുകയാണ്. അപ്പൊ ഈ പറയുന്ന ലോങ് മാർച്ച് കുമിന്താങ്ങിനെതിരായിട്ടാണ്. പക്ഷെ ഈ 1937 കാലഘട്ടത്തിൽ ജപ്പാനുമായിട്ട് ഒരു ആക്രമണം വരുന്നുണ്ട്. ആ സമയത്ത് ഈ പറഞ്ഞ രണ്ട് ആൾക്കാരും, കമ്മ്യൂണിസ്റ്റുകാരും കുമിന്താങ്ങുകാരും യോജിക്കുന്നു. എന്നിട്ട് ഈ ജപ്പാനെതിരായിട്ട് എന്ത് ചെയ്യാണ്? പോരാടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 1945 ജപ്പാൻ പരാജയപ്പെട്ടതോടെ കമ്മ്യൂണിസ്റ്റുകാരും കുമിന്താങ്ങുകളും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം വീണ്ടും എന്നാണ് ആരംഭിക്കുന്നു. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിനൊക്കെ ശേഷം ജപ്പാൻ പരാജയപ്പെടുകയാണ്. അതിനുശേഷം വീണ്ടും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളും കുമിന്താങ്ങുകളും എന്താണ് ആഭ്യന്തര യുദ്ധം വീണ്ടും എന്ത് ചെയ്യാണ്? അവർ പരസ്പരം ആരംഭിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആളും പണവും ആയുധങ്ങളൊക്കെ നൽകി ഈ പറഞ്ഞ കുമിന്താങ്ങുകളെ സഹായിച്ച രാജ്യമാണ് ഇത് അമേരിക്ക. എന്നാൽ ചുവപ്പ് സേനയുടെ നേതൃത്വത്തിലുള്ള ജനകീയ സൈന്യം ഗറില്ല യുദ്ധതന്ത്രങ്ങളിലൂടെ കുമിന്താങ്ങുകൾക്കെതിരെ എന്താണ് ആഞ്ഞടിച്ചു. കുമിന്താങ് ഗവൺമെന്റിന്റെ ആസ്ഥാനമായ നാക്കിങ് ജനകീയ സൈന്യം 1949 ഏപ്രിൽ 23-ാം തീയതി പിടിച്ചടക്കി. അപ്പൊ കുമിന്താങ് ഗവൺമെന്റിന്റെ ആസ്ഥാനമാണ് നാക്കിങ്. ആ നാക്കിങ് എന്താണ് ജനകീയ സൈന്യം പിടിച്ചെടുത്തു 1949 ഏപ്രിൽ 23-ന്. കുമിന്താങ് ഭരണത്തിന്റെ അധികാരം നഷ്ടമായതിനെ തുടർന്ന് ചിയാങ് കൈഷക് എങ്ങോട്ട് പോയി? തായ്വാനിൽ പോയിട്ട് അഭയം തേടി. എവിടെ അഭയം തേടി? തായ്വാനിലെ അഭയം തേടി എന്ന കാര്യം ഓർത്തിരിക്കുക. ചൈന മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായ വർഷം 1949 ഒക്ടോബർ 1. 1912 പഠിച്ചു ചൈന റിപ്പബ്ലിക്. ഇവിടെ ജനകീയ ചൈന റിപ്പബ്ലിക്, ജനകീയ ചൈന റിപ്പബ്ലിക് അങ്ങനെ പറയുകയാണെങ്കിൽ 1949 ഒക്ടോബർ 1, ഗാന്ധി ജയന്തിക്ക് തൊട്ടു മുമ്പ്.
ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്നത് 1912. പരസ്പരം മാറിപ്പോകരുത്. ജനകീയ എന്ന് പറഞ്ഞാൽ 1949 ഒക്ടോബർ 1. പ്രധാനമന്ത്രിയായിട്ട് ആരെ തെരഞ്ഞെടുത്തു? ഷുവൻ ലായിനെ തെരഞ്ഞെടുത്തു. അതേപോലെ തന്നെ ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റായിട്ട് ആരെ തെരഞ്ഞെടുത്തു? മാവോ സേതുങ്ങിനെ തെരഞ്ഞെടുത്തു. അപ്പൊ മാവോ സേതുങ്ങിനെ പ്രസിഡന്റായിട്ടും ഷുവൻ ലായിനെ പ്രധാനമന്ത്രിയായിട്ടും തെരഞ്ഞെടുത്തു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്ന വർഷമാണ് 1949. ചൈനീസ് സാംസ്കാരിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ നേതാവ് മാവോ സേതുങ് ആണ്. ചൈനയിലെ സാംസ്കാരിക വിപ്ലവം നടന്ന വർഷം ചോദിച്ചാൽ 1966-ലാണെന്ന കാര്യം ഓർക്കുക. വിപ്ലവം തോക്കിൻകഴലിലൂടെ എന്ന് പ്രസ്താവിച്ച നേതാവാണ് ആര്? Mao Zedong. Mao Zedong 1976-ലാണ് എന്ത് ചെയ്യുന്നത്? അന്തരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മാക്സിമം എല്ലാ പോയിന്റുകളും SCERT ഉൾപ്പെടുന്ന പോയിന്റുകൾ പരിചയപ്പെട്ടു, നമ്മുടെ LDC LGS എക്സാമിന് ഗുണപ്രദമാകുന്ന രീതിയിൽ. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ ഒന്നും കൂടെ കേൾക്കുക, ഗുണപ്രദമായിരിക്കും എന്ന് 100% ഉറപ്പ് തരുന്നു. ഇതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും. കാരണം ചോദ്യങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ചോദ്യ പേപ്പറിലെ ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കാം. ഈ അടുത്ത് നടന്ന 2024-ൽ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷ പേപ്പർ എടുത്ത് നോക്കിയാലും 2021-ന് ശേഷം പുതിയ സിലബസ് വന്നതിന് ശേഷം PSC നടത്തിയ ചോദ്യ പേപ്പർ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പരിചയപ്പെട്ട കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.